നമ്മൾ ഒരു ദ്വീപിലെ സൽക്കാരത്തിന്, അതായത് നമ്മൾ ഉച്ചഭക്ഷണത്തിന് പോയതാണ്. അപ്പം അവിടെയുള്ള രംഗങ്ങൾ എൻ്റെ മൊബൈൽ വീടുകളാണല്ലോ, നമുക്ക് പരിചയമില്ലാത്ത ഇടമാണ്. അപ്പം നമുക്ക് പരിമിതികളുണ്ട് ക്യാമറ എടുക്കലൊക്കെ. എന്നാലും സിറ്റുവേഷൻ നോക്കിയിട്ട് നമ്മൾ വീഡിയോ പകർത്തിയിട്ടുണ്ട്. lakshadweep-ലെ ഒരു വീട്ടിൽ നിന്നുള്ള സർവ്വസാധാരണ അവിടുത്തെ ഫുഡൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. ഇന്ന് എന്താണെന്ന് എനിക്കറിയില്ല. ഇതവിടെ ചുറ്റുപാടാണ് ആ വീടിൻ്റെ. ചില ആൾക്കാർക്ക് ധാരണയുണ്ട് lakshadweep-ൽ ചെറിയ ചെറിയ വീടുകളായിരിക്കുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല. നമ്മളെ കേരളത്തിൽ കാണുന്ന അതുപോലെ തന്നെയാണ് ഏകദേശം വീടുകളൊക്കെ. ലവ് ബേർഡ്സ് കാര്യങ്ങളൊക്കെയാണ് അവിടെ. ആ വീടിൻ്റെ ഫ്രണ്ടിലുള്ള സംഭവങ്ങളാണിത്. വീടിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ ഇങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലത്തെ ഒരു കാഴ്ചയാണ് ഇങ്ങനെ. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്യാമറ തിരിച്ച് നമ്മളെ ഫേസ് ഒന്ന് കാട്ടിയതാണ്. അധികം വീഡിയോയിൽ നമ്മൾ നമ്മളെ കാണിക്കലില്ല. അപ്പോൾ ഇതിലെങ്കിലും നമ്മൾ നമ്മളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഇതാണ് ഫുഡ്. നമ്മൾ കേരള ബിരിയാണി ആയിരുന്നു ഒന്ന്. ഇവിടുത്തെ ബിരിയാണി വേറെയാണ്, പക്ഷേ ഇത് കേരള ബിരിയാണിയാണ്. കോഴിമുട്ട, ഈത്തപ്പഴം, പല പല നല്ല അച്ചാറുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു. നമുക്ക് രണ്ടുപേർക്കുള്ള മാത്രം ഭക്ഷണം. അങ്ങനെ അവിടെ വെള്ളം ഉണ്ടല്ലോ, വെള്ളം തുറന്നു കഴിഞ്ഞാൽ പിന്നെ പൂട്ടാൻ കഴിയില്ല. ഇവിടെ വെള്ളം സുലഭിതമായതുകൊണ്ട് വെള്ളത്തിൻ്റെ വില ഇവർക്കറിയില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കോളം ആ വെള്ളം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ കണ്ണ് പലപ്പോഴായിട്ട് ആ വെള്ളം പോകുന്നത് തന്നെ നോക്കിയിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ വെള്ളം കിട്ടില്ല. വേനൽക്കാലം കഴിഞ്ഞാൽ എത്ര പ്രയാസമായിരിക്കും. പക്ഷേ ഇവിടെ വെള്ളത്തിന് യാതൊരു പ്രയാസവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഉസ്താദ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഞാനപ്പം ജസ്റ്റ് ക്യാമറ ഇങ്ങനെ, പിന്നെ അവിടെയുള്ള ഒരു പൂച്ചയാണത്, ആ വീട്ടിലുള്ള വളർത്തു പൂച്ചയാണ്. വീണ്ടും ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ക്യാമറ എൻ്റെ മുഖത്തോട്ട് തന്നെ ആക്കി. വീടിൻ്റെ മുകൾ ഭാഗമാണ്.
ധാരണ ഉണ്ട്. ചെറിയ പെരകളാണ്.
ഞാനിപ്പോൾ സംസാരിക്കണ വേറൊന്നുമല്ല, നാട്ടിലുള്ളവർക്ക് ദ്വീപിലെ വീട് കാണിക്കുക എന്നുള്ള ആ ഒരു ടോപ്പിക്കാണ് ഉസ്താദിനോട് സംസാരിക്കുന്നത്. ജസ്റ്റ് ഒരു പിക്ക് ഓട്ടോമാറ്റിക് വന്നാൽ നമ്മൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരുപാട് വീഡിയോ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതായത് ഭക്ഷണം കഴിക്കണ പല വീടുകളിലുള്ള ഭക്ഷണത്തിൻ്റെ രീതികൾ കാണിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ വീഡിയോയിൽ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരുപാട് ലെങ്ത്ത് കൂട്ടണമെന്നൊന്നുമില്ല. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇൻഷാ അല്ലാ.